മനുഷ്യബന്ധങ്ങളുടെ പവിത്രതയും സ്നേഹവും ഇല്ലാതാക്കുന്ന കാഴ്ചകൾ ഇന്ന് വാർത്തകളിൽ നിറയുന്നുണ്ടെങ്കിലും ഗുജറാത്തിൽ നിന്ന് പുറത്തു വന്ന വാർത്ത കേരളം ഉൾപ്പെടെയുള്ള മതേതര സമൂഹത്തെയും ബോധമണ്ഡലത്തെയും ഒരുപോലെ ഭീതിപ്പെടുത്തുന്നതാണ്. പ്രണയത്തിന് തടസ്സമായി നിന്നുവെന്ന ഒരൊറ്റ കാരണത്താൽ സ്വന്തം പിതാവിനെ മയക്കുമരുന്ന് നൽകി ഉറക്കിയ ശേഷം കാമുകനെ കൊണ്ട് കൊലപ്പെടുത്തിയ പതിനേഴുകാരിയുടെ കഥ വെറും ഒരു ക്രൈം സ്റ്റോറിയല്ല, മറിച്ച് കൗമാരപ്രായക്കാരിൽ വളർന്നു വരുന്ന ക്രിമിനൽ ചിന്താഗതിയുടെയും അതിവൈകാരികതയുടെയും ദുരന്ത പര്യവസാനമാണ്. ഷാന ചൗഡ എന്ന സാധാരണക്കാരനായ പിതാവാണ് തന്റെ മകളുടെയും രഞ്ജിത്ത് ഗജേന്ദ്രവായി വഗേല എന്ന യുവാവിന്റെയും ബന്ധത്തെ എതിർത്തതിന്റെ പേരിൽ കൊല്ലപ്പെട്ടത്. വഡോദരയിലെ ഒരു പപ്പട നിർമ്മാണ യൂണിറ്റിലെ തൊഴിലാളിയായിരുന്നു രഞ്ജിത്ത്. പ്രായപൂർത്തിയാകാത്ത മകളുടെ വഴിതെറ്റിയുള്ള സഞ്ചാരത്തെ തടയാൻ ഏതൊരു പിതാവിനെയും പോലെ അദ്ദേഹവും ശ്രമിച്ചു. എന്നാൽ ഈ നിയന്ത്രണങ്ങൾ മകൾക്ക് തന്റെ പ്രണയത്തിനുമേലുള്ള കടന്നുകയറ്റമായിട്ടാണ് തോന്നിയത്. കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഇരുവരും ഒളിച്ചോടിയതോടെയാണ് പ്രശ്നങ്ങൾ വഷളായത്. തന്റെ മകളെ തട്ടിക്കൊണ്ടുപോയി എന്ന പരാതിയുമായി അച്ഛൻ പോലീസിനെ സമീപിച്ചു. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയാകാത്തതിനാൽ രഞ്ജിത്തിനെതിരെ പോക്സോ നിയമപ്രകാരം കേസെടുക്കുകയും അയാൾ ജയിലിലാവുകയും ചെയ്തു. ഏകദേശം ഒരു മാസത്തെ തടവ് ശിക്ഷയ്ക്ക് ശേഷം ആഗസ്റ്റിൽ അയാൾ ജാമ്യത്തിലിറങ്ങി. ഈ ജയിൽവാസം രഞ്ജിത്തിന് ഷാന ചൗഡയോടുള്ള പക വർദ്ധിപ്പിച്ചു. തന്റെ പ്രണയിനിയെ തന്നിൽ നിന്നും അകറ്റിയതും തന്നെ ജയിലിലാക്കിയതും ഇയാളാണെന്ന ചിന്ത രഞ്ജിത്തിനെയും പെൺകുട്ടിയെയും ഒരുപോലെ കൊലപാതകം എന്ന കടും കൈയിലേക്ക് നയിച്ചു. പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായ ഏറ്റവും ഞെട്ടിക്കുന്ന വസ്തുത ഈ കൊലപാതകം ഒരു നിമിഷത്തെ പ്രകോപനത്തിൽ ഉണ്ടായതല്ല എന്നതാണ്. മകൾ കഴിഞ്ഞ മൂന്ന് മാസമായി പിതാവിനെ കൊല്ലാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയായിരുന്നു. ഓഗസ്റ്റിൽ രഞ്ജിത്ത് പുറത്തിറങ്ങിയത് മുതൽ ഇരുവരും രഹസ്യമായി ബന്ധപ്പെടുകയും ഷാന ചൗഡയെ എങ്ങനെ വകവരുത്താമെന്ന് ഗൂഢാലോചന നടത്തുകയും ചെയ്തു. പിതാവ് വീട്ടിലുണ്ടെങ്കിൽ തങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ലെന്നും അയാൾ ഇല്ലാതായാൽ കുടുംബത്തിന്റെ പൂർണ്ണ നിയന്ത്രണം തനിക്ക് ലഭിക്കുമെന്നും പെൺകുട്ടി വിശ്വസിച്ചു. ഈ മൂന്ന് മാസക്കാലം തന്റെ പിതാവിനോടൊപ്പം ചിരിച്ചും ഭക്ഷണം ഒരുക്കിയും കഴിഞ്ഞ പെൺകുട്ടിയുടെ ഉള്ളിൽ അദ്ദേഹത്തെ കൊലപ്പെടുത്താനുള്ള ക്രൂരമായ പ്ലാനുകളായിരുന്നു. കൊലപാതകം നടപ്പിലാക്കാൻ ഒന്നിലധികം തവണ പെൺകുട്ടി ശ്രമിച്ചിരുന്നു. ഡിസംബർ പതിനാറിന് തന്റെ മാതാപിതാക്കൾക്ക് ഭക്ഷണത്തിൽ മയക്കുമരുന്ന് നൽകാൻ പെൺകുട്ടി ആദ്യം ശ്രമിച്ചു. അന്ന് രാത്രി തന്നെ അവരെ കൊലപ്പെടുത്താനായിരുന്നു രഞ്ജിത്തുമായി ചേർന്ന് പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ ഏതോ കാരണത്താൽ അന്ന് ആ ശ്രമം പരാജയപ്പെട്ടു. മയക്കുമരുന്ന് നൽകാനുള്ള നീക്കം മാതാപിതാക്കൾ തിരിച്ചറിയാതെ പോയത് ആ പിതാവിന്റെ ആയുസ് രണ്ട് ദിവസം കൂടി നീട്ടിക്കൊടുത്തു. എന്നാൽ ഡിസംബർ പതിനെട്ടിന് പെൺകുട്ടി തന്റെ ലക്ഷ്യം പൂർത്തിയാക്കി. രാത്രി ഭക്ഷണത്തിൽ ഉയർന്ന അളവിൽ ഉറക്ക ഗുളികകൾ പൊടിച്ചു ചേർത്ത് അവൾ മാതാപിതാക്കൾക്ക് നൽകി. ഭക്ഷണം കഴിച്ച് വൈകാതെ തന്നെ മാതാപിതാക്കൾ അബോധാവസ്ഥയ്ക്ക് തുല്യമായി ഉറക്കത്തിലേക്ക് വീണു. ഈ സമയം പെൺകുട്ടി വാതിൽ തുറന്നു കൊടുത്തു. രഞ്ജിത്തും അവന്റെ സുഹൃത്തും ചേർന്ന് വീടിനുള്ളിലേക്ക് പ്രവേശിച്ചു. ഉറക്കത്തിലായിരുന്ന ഷാന ചൗഡയെ രഞ്ജിത്തും സുഹൃത്തും ചേർന്ന് നിഷ്ഠൂരമായി ആക്രമിച്ചു. മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പല തവണ കുത്തി. മയക്കത്തിലായിരുന്നതിനാൽ അദ്ദേഹത്തിന് പ്രതിരോധിക്കാനോ കരയാനോ പോലും സാധിച്ചില്ല. ഈ ചോരക്കളം നടക്കുമ്പോൾ മറ്റൊരിടത്ത് ഒളിച്ചു നിൽക്കുകയല്ല പെൺകുട്ടി ചെയ്തത്. തന്റെ പിതാവ് മരിച്ചു എന്ന് ഉറപ്പുവരുത്താൻ മുറിയുടെ ജനാലയിലൂടെ അവൾ ഈ ക്രൂരകൃത്യം നോക്കി നിൽക്കുകയായിരുന്നുവെന്ന് പോലീസ് മൊഴിയിൽ പറയുന്നു. തന്റെ സ്നേഹത്തിന് തടസ്സമായി നിന്ന മനുഷ്യൻ പിടഞ്ഞു മരിക്കുന്നത് കണ്ടിട്ടും അവളിൽ ഒരു തരിമ്പ് പോലും സങ്കടം തോന്നിയില്ല എന്നത് ആധുനിക കാലത്തെ വൈകാരിക ശൂന്യതയുടെ തെളിവാണ്. തടസ്സം നീങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. അടുത്ത ദിവസം രാവിലെ അബോധാവസ്ഥയിൽ നിന്ന് ഉണർന്ന മാതാവിന് തന്റെ ഭർത്താവ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കണ്ടപ്പോൾ ഉണ്ടായ ഞെട്ടൽ വിവരണാതീതമാണ്. വിവരമറിഞ്ഞെത്തിയ പോലീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പെൺകുട്ടിയുടെ മൊഴികളിലെ വൈരുദ്ധ്യം ശ്രദ്ധയിൽപ്പെട്ടു. മകളുടെ ഫോൺ രേഖകൾ പരിശോധിച്ചതിലൂടെ രഞ്ജിത്തുമായുള്ള ഗൂഢാലോചനയുടെ ചുരുളഴിഞ്ഞു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ പെൺകുട്ടി കുറ്റം സമ്മതിച്ചു. രഞ്ജിത്തിനെയും കൊലപാതകത്തിന് സഹായിച്ച സുഹൃത്തിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയാത്തതിനാൽ അവളെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുന്നിൽ ഹാജരാക്കുകയും ചൈൽഡ് പ്രൊട്ടക്ഷൻ ഹോമിലേക്ക് മാറ്റുകയും ചെയ്തു. കൊലപാതകത്തിന് ഉപയോഗിച്ച കത്തിയും മറ്റായുധങ്ങളും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘം. ഈ സംഭവം നിരവധി ചോദ്യങ്ങളാണ് സമൂഹത്തിന് മുന്നിൽ ഉയർത്തുന്നത്. പ്രണയമെന്ന വികാരത്തെ എങ്ങനെയാണ് ഇത്ര ക്രൂരമായ ഒന്നായി മാറ്റാൻ കൗമാരക്കാർക്ക് കഴിയുന്നത്? സിനിമകളും ഇന്റർനെറ്റും ഇത്തരം ക്രിമിനൽ ചിന്തകൾക്ക് വളം വെക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കൊലപാതകം ചെയ്യാൻ മാത്രമല്ല, അത് ആസൂത്രണം ചെയ്യാനും മയക്കുമരുന്നുകൾ ഉപയോഗിക്കപ്പെടുന്നത് അപകടകരമായ സൂചനയാണ്. മാതാപിതാക്കൾ മക്കളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുമ്പോൾ അത് തുറന്ന ആശയവിനിമയത്തിലൂടെ അല്ലെങ്കിൽ ഉണ്ടാകുന്ന വിദ്വേഷം ഇത്ര വലിയ ദുരന്തങ്ങളിലേക്ക് നയിക്കുന്നു. പോക്സോ കേസിൽ പ്രതിയാകുന്നവർ പുറത്തിറങ്ങുമ്പോൾ അവർക്ക് ഇരയുമായി വീണ്ടും ബന്ധപ്പെടാൻ കഴിയുന്ന സാഹചര്യം നിയമപരമായ പഴുതുകളെ ഓർമ്മിപ്പിക്കുന്നു. ഈ സംഭവം പ്രണയത്തിന്റെ പേരിൽ നടത്തിയ ഒരു ക്രൂരതയല്ല, മറിച്ച് സാമാന്യ ബോധവും മനുഷ്യത്വവും നഷ്ടപ്പെട്ടവരുടെ അഴിഞ്ഞാട്ടമാണ്. വളർത്തിയ പിതാവിനെ കൊലപ്പെടുത്താൻ കാമുകന് വാതിൽ തുറന്നു കൊടുക്കുന്ന മകൾ ഒരു സമൂഹത്തിന്റെ തോൽവിയാണ്.